Welcome back to our channel Wayanad Aviary-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെ എല്ലാ കിളിക്കൂടും കൂടിയായിട്ടുള്ള ഫസ്റ്റ് പാർട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും പോവാം. അപ്പോൾ നമുക്ക് നേരെ കൂട്ടിലേക്ക് പോവാം. ഇത് ഞങ്ങൾ പുതിയ ഉണ്ടാക്കാൻ പോകുന്ന ഊഞ്ഞാലാണ്. നിങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട. അപ്പോൾ പണി അതിന്റെ പെയിന്റും കൂടി അടിച്ച് ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് കൂട്ടിനകത്തോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് പാർട്ട്. നമ്മൾ ആദ്യം കൂടാണിത്. അപ്പോൾ ഇതിലുള്ള വെറൈറ്റി കിളികൾ ഏതൊക്കെ വെച്ചാൽ African love bird, pineapple conure, giant conure, പിന്നെ നമ്മളെ കുറച്ച് രണ്ട് കാടയുണ്ട് അങ്ങനത്തെ, പിന്നെ ഒരു പ്രസന്റ് കോഴിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലുള്ള വെറൈറ്റി ടൈപ്സ് കിളികളുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ വെറൈറ്റി ടൈപ്പ് ഓഫ് കിളികളെ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഞങ്ങൾ പൈനാപ്പിൾ കൊന്നൂർ കാണിച്ചു തരാം. അങ്ങോട്ട് നോക്കുന്നത് അതാണ് പൈനാപ്പിൾ കൊന്നൂർ എന്ന് പറയുന്നത്. അതിൽ രണ്ട് തരം പൈനാപ്പിൾ ഉണ്ട്. ഒരു നീല കളറും പിന്നെ ഒരു പച്ച കളറും. രണ്ടും വേറെ വേറെ പൈനാപ്പിൾ കൊന്നൂസാണ്. പിന്നെ ഉള്ളത് വെച്ചാൽ ജെൻഡെ കൊന്നൂസ്. അതാ കൊമ്പിലിരിക്കുന്ന ജെൻഡെ കൊന്നൂസ് രണ്ടെണ്ണം അവിടെ ഉണ്ട്. പിന്നെ രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. പിന്നെ ആഫ്രിക്കൻ തത്ത എല്ലാവർക്കും അറിയുന്നതായിരിക്കാം. ആഫ്രിക്കൻ തത്തനെ ഈ കൂട്ടിലുള്ള പകുതി ആഫ്രിക്കൻ തത്തകൾ തന്നെയാണ്. പിന്നെ ഞങ്ങൾ പറഞ്ഞ പ്രസന്റിനെ കാണിച്ചു തരാം ഈ കൂട്ടിലുള്ള. പിന്നെയുള്ളത് ഞങ്ങളെ കൂട്ടിൽ പ്രസന്റ് എന്ന് പറയുന്നത് ഈ കോഴി പോലെയാണ്, മയിലിനെ പോലെയാണ് ഏകദേശം ഈ ഇതുള്ളത് പ്രസന്റ് എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ രണ്ട് കാടകളാണ് ഫസ്റ്റത്തെ വാങ്ങിയതാണ് ഞങ്ങൾ ഈ കൂട്ടിൽ അപ്പൊ വെച്ചു. പിന്നെ ഐറ്റങ്ങൾ ഇവിടെ തന്നെയാണ്. ഈ കൂട്ടിൽ ഏറ്റവും വലിയ രസകരമായ കാര്യം എന്ന് വിചാരിച്ചാൽ നമ്മുടെ അടുത്ത് കുറേ ബ്രീഡിങ് ഉണ്ട്. പക്ഷെ എന്നാലും ഒരൊറ്റ ഒരു ആഫ്രിക്കൻ തത്ത വന്നിട്ട് ചെയ്ത പണി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു കുട്ടീനെ കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളിലാണ് ഒരു കുട്ടീനെ, ആ ആഫ്രിക്കൻ തത്തീനെ ആണ് ഞങ്ങൾ പറഞ്ഞ ആ കുട്ടി. ഇതിന്റെ ആ ഷീറ്റിന്റെ ഉള്ളിലാണ് നമ്മുടെ ഈ തത്തേന്റെ ഈ കിളീനെ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഞങ്ങളിവിടെ കൊടുക്കുന്ന തീറ്റ എന്താ വിചാരിച്ചാ ഈ നെല്ലും ഈ മറ്റേ സൺഫ്ലവറിന്റെ വിത്തും പിന്നെ ഗോതമ്പൊക്കെയാണ് ഞങ്ങള് ഈ കിളികൾക്കൊക്കെ കൂടി കൊടുക്കുന്നത്. പിന്നെ നമ്മളെ പ്രസന്റിന് കൊടുക്കുന്ന പെല്ലറ്റാണ്. പ്രസന്റിനും കാടയ്ക്ക് ഒരേ ഇതാണ് ഞങ്ങൾ തീറ്റയാണ് കൊടുക്കാറ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കാണിച്ച കൂടിന്റെ തൊട്ടിപ്പുറത്തുള്ള കൂട്. ഇതിന്റെ കൂടെ നമുക്ക് കാണിച്ചത് ഇതിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കാണിക്കുന്നത്. ഇതിൽ നമ്മൾ പറയുന്ന പോലെ ആഫ്രിക്കൻ തത്തകളാണ് അധികം ഉള്ളത്. മാസ്കും പിന്നെ ബ്ലൂ ലൈൻ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു ഇതിലുള്ളത്. ഇതാണ് നമ്മളെ ബ്രീഡിങ് സെറ്റ് ഒക്കെ പയാസ് കുട്ടികൾ മാത്രമുള്ളതാണ്. ഇതിന് നമ്മൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പർ നമ്മൾ ഈ ഡിസ്പ്ലേയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് വേണ്ടവർ വിളിക്കുക. അപ്പോൾ അതിന്റെ റേറ്റ് ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് പാർട്ടിൽ വീണ്ടും കാണാം.